എല്ലാത്തിലും ഇറങ്ങും.
സുന്ദരനാണല്ലേ ഒരു സൈഡ് വെക്കുവാണെങ്കിൽ. പ്രായം തമ്മിൽ
എന്താണ് പല്ലോണ്ടാണ് ഇത്?
തിരിച്ചു വരുവാണോ ഇത്? ഇപ്പൊ മറ്റേ ഒറ്റയ്ക്കായവരായില്ലേ gaming ചോളം പിള്ളേരെ.
ആ അതെ, അതെ. ഇത് സെറ്റ്, ഇത് സെറ്റ്.
ആ ഇപ്പൊ സെറ്റ്, ഇപ്പൊ സെറ്റ്.
ഓക്കെ ഓക്കെ. പെമ്പിള്ളേര് വരുവാണെ സ്കിപ്പാണേ.
ആ.
അതൊക്കെ ഇതൊക്കെ
കാണിക്കും. മിന്നിയെണ്ണം പോലെ ഒരുത്തൻ
ആദ്യം ആരാടാ അത്?
കാണിക്കണത്.
ചത്തോളെ. ആ കൊള്ളാം കൊള്ളാം, നിന്റെ
ആ അത് കള്ളോ.
ആ സൂപ്പർ.
സന്ദേശം കാണിക്ക്.
അവന് പോലും നിന്നെ വേണ്ട കണ്ണ. എന്താണോ നീ പറയണ?
അവന് അവന്
ठीक होगा।
എടാ മൈക്ക് പോയി കണ്ണ.
एक बहन जो चार्ज भी नहीं है फोन में।
മൈക്ക് മൈക്ക്.
മൈക്ക് പോയതല്ല, ഞാൻ മിണ്ടാതിരുന്ന് ആക്ഷൻ കാണിച്ചതാ.
ആ
അങ്ങനെ പറ.
എടാ ഇത് ഫുള്ള് ഇതാണല്ലോ ഇത്.
ഇത് ഫുള്ള് ബായ്മാര്. എടാ ഇന്നലെ എടാ പാണ്ടയൊക്കെ നോക്കുമ്പോഴത്തേക്കടാ മൊത്തം മറ്റേ മലയാളികള്, ഇവര് മാത്രം.
ഡിസ്കണക്ട് ഒന്ന്
ഇത് എനിക്ക് ഫുള്ള് ബായിമാരാണ് വരുന്നത്. കള്ളം വരെ വരുന്നത്, കള്ളം വരെ വന്ന്
എടാ, തുർക്കി. എടാ, ഇത് രാജ്യം വരെ മാറി.
തുർക്കിയിലെ മാമൻ.
പെട്ടെന്ന് രാജ്യം മാറി. എടാ അവൻ എന്താ അടിക്ക, അവൻ കൈവച്ച്.
ഹലോ കണ്ണാപ്പി.
ആ എടാ കുട്ട പറ.
ഹലോ.
ഹലോ ഹലോ കേക്കാവോ? ഹലോ
കേക്കുന്നില്ല.
ആ വെറുതെ അല്ലപ്പോ.
ഹലോ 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 ഇപ്പൊ കേക്കാവോ?
ആ കേക്കാം.
ആ പറഞ്ഞോ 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 പറഞ്ഞോ.
Big fan.
അത്രയുള്ളൂ അത്രയുള്ളൂ കുട്ടാ. പേരെന്താ?
ഏയ് എന്തോണ്ട്?
ആരെങ്കിലും കണ്ടായിരുന്നോ?
എന്തോ ഉണ്ടെന്ന്
എന്തോണ്ട്?
ബന്ധമുണ്ടോന്നോ?
ആ
ബന്ധം എന്ത് ബന്ധം?
എന്തോ ഉണ്ടെന്ന്.
ഓ എന്താണ്ടെന്ന്. സുഖം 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 സുഖം.
പേര് വെച്ച് എന്തോ ഉണ്ടെന്ന് ചോദിച്ച പയ്യൻ.
ആ ഓ സുഖം തന്നെ.
ഓ സുഖാടാ. കഴിച്ചാ നീ?
ഇല്ല ഇല്ല, കഴിക്കാൻ പോകുന്നേ ഉള്ളൂ.
ആ പോയി പത്തക്ഷരം പഠിക്കാൻ നോക്കണേ.
ആ ഓക്കെ ഓക്കെ.
അവൻ എന്റെ സ്ട്രീമും കണ്ടോണ്ടിരിക്കുന്നത്.
ആ ഓക്കെ ശരി.
നീ എന്റെ സ്ട്രീം കണ്ടോണ്ടിരിക്കുന്നത് നീ നിന്റെ ജീവിതത്തിൽ സമയം വേസ്റ്റ് ചെയ്യാണ്.
പാവടേ.
ആ സമയത്ത് ക്രിയേറ്റീവ് ആയിട്ട് തന്നെ ചെയ്യാൻ നോക്കൂ.
ഓക്കെ, ചെയ്യണമെന്നുണ്ട്.
അതുകൊണ്ട് ഒമേഗിളി കീറിയതവൻ.
അപ്പൊ പോയിട്ടാടാ വിട്ടെ, പോയിട്ടെ.
ആ ഓക്കെ ഓക്കെ.
നിനക്കാ ഞങ്ങള് നന്ദി പറയേണ്ടത്.
ഹലോ.
ധാരണ
എന്താടാ വണ്ടിയാ നീ?
അവൻ പോയി.
കണ്ണമ്മനെ ബിഹൈൻഡ് the scenes.
ഇത് സംസാരിക്കടാ. എടാ എന്താടാ അത്?
പെമ്പിള്ളാരോട് നോ സംസാരം. മലയാളികൾക്ക് മൊത്തം തന്നെ അറിയാല്ലടാ.
ആ
പോടാ അന്ന.
എന്താടാ ആ സ്നേഹത്തോടല്ലേ നിന്നെ ബായിന്ന് വിളിച്ചേ?
ഓ സൂപ്പർ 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 സൂപ്പർ.
ഓ
പോടാ പൊട്ടച്ചോരെ.
കോണോ ഭായി കോണോ സ്ട്രീം കടയോ?
പോടാ പോടാ പോടാ. സിക്കന്ദർ സിംഗ്, സിക്കന്ദർ.
അല്ലേ?
माल का पता नहीं।
ആഹാ.
കരയുന്നു. എന്ത് വിഷമം.
कैसे हो भाई?
ബല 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 ബല
അത് സംസാരിക്കടാ, അവരോട്
എന്താടാ
ബല ബല.
സംസാരിക്കടാ.
ഹലോ ഭയ്യ,
हाँ भाई।
आपका नाम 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 क्या है?
सुखप्रीत सिंह।
ए
सुखप्रीत।
തൊള്ളേ.
सुगुप्री सुप्री
സുപ്രീത് സുപ്രീത്.
हाँ, सुखप्रीत सिंह।
सुखप्रीत.
हाँ।
हाँ ओके. तुम्हारा देश देशस എവിടെ?
क्या नाम क्या है?
ദേശ തുമാരാ സ്ഥലം സ്ഥലം.
ओह।
ഗാവ് ഗാവ്.
ഗാവ് കഹ ഗാവ് ഗാവ് ഗാവ്.
ആ ഗാവ് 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 ഗാവ്. എടാ ഞാൻ കറക്റ്റല്ലേ ചോദിച്ചത്? ദേശവാസി എവിടാന്നല്ലേ ചോദിച്ചാ എന്റെ അടുത്ത്.
കറക്റ്റ്.
അമാരാ ദേശവാസികളാ അത്, മാറില്ല.
അച്ഛ പെണ്ണുങ്ങൾ കിട്ടുന്നോ? അത് പറ.
ആ.
അതാ മറ്റേ മല.
അതൊക്കെ തെറിവിളിയാ.
ലൈവ്.
ഓ ലൈവ് പേടിച്ചേട്ടാ പേടിച്ചേട്ടാ.
ഏ കണ്ണ,
എന്തിനടാ അത്?
ഹലോ,
അവൻ കൈ കാണിച്ചു വന്നിട്ട്
എടാ ഇത് വേറെ രാജ്യമാടാ, ഇന്ത്യയല്ല.
അവനാണ് ഇങ്ങോട്ട് തെറി വിളിച്ചത്. ഓടാൻ തെറി വിളിച്ച്.
എടാ എടാ എന്താ?
അത് പേടിച്ചു പോയേട്ടാ.
ഹായ്.
പെമ്പിള്ളാരുമായിട്ട് സംസാരമില്ല, മനസ്സിലായ?
എടാ, എന്താടാ കണ്ണ?
ഈ ഇവിടെ ഇവിടെ 920 പേര് അടുത്തിട്ട് നമ്മൾ ആമ്പിള്ളേരോട് സംസാരിച്ച, അല്ല പെമ്പിള്ളാരിട്ടത്.
SRK ഇവിടുന്ന് ആയി പറഞ്ഞു.
ഹലോ
Hi hello.
തൊള്ളേ. എടാ അത് വേറെ അത് സ്ക്രീനാ അത്.
ഹലോ, നിന്നെ തന്നെ. ആ മുറുക്കാനൊക്കെ ചവക്കേ, ഇങ്ങനൊക്കെ ചവക്കുന്നവനെ അധികാലം ജീവിക്കൂല. നീ ഒരുപാട് നാളില്ല ഇങ്ങനാണ്.
എന്റെ അളിയാ.
മൈക്ക് വോയിസ് ലോ എടാ.
ഇല്ല കുഴപ്പമില്ല കുഴപ്പമില്ല, അത് ഇടയ്ക്ക് ഇതാവണതാ.
ഞാൻ ഓർത്ത സാധനം.
വന്ന് വന്ന് വന്ന്.
ഹലോ ബ്രോ, എന്താ ബ്രോ?
അറിയാ പിടിക്കപ്പെടി പിടിക്കപ്പെടി.
എടാ ഇവരെ കിട്ടുമെന്ന് ഞാൻ ഓർത്തില്ലടാ. എന്നാ എങ്ങനെ കിട്ടിയേ? നീ ഷോക്കായി പോയടാ.
എന്താ
എന്താടാ എടാ പെമ്പിള്ളാര് തപ്പി ഇറങ്ങിയാണോ?
എന്നാ
എടാ
എടാ,
പോയി
റീകണക്റ്റഡ് ടു സെർവർ.
നെറ്റ് പോയെന്ന്
ഇതൊക്കെ എന്താ?
സെർവർ പോയി, ഇതിന് കൊണ്ടുപോയി, രണ്ടുപേരെ കൊണ്ടുപോയി.
ഇവ ഒരു അവലക്ഷണം കെട്ടൊരുത്തനാണ്. ഞാൻ പറഞ്ഞില്ലേ, വന്നപ്പോഴേ സൈറ്റ് അടിച്ചു പോയി. വന്നപ്പോഴേ നിന്റെ കൺദൃഷ്ടി തെളിഞ്ഞപ്പോഴേ സൈറ്റ് അടിച്ചു പോയി.
തന്നെ ആയിരിക്കുമല്ലേ അവ അവിടെ ഇരുന്ന് പറയുന്നത്.
ആയിരിക്കും.
ഇത് തന്നെ ആയിരിക്കില്ല അവനെ അവിടെ പറയുന്നത്. ഇവന്റെ കൺദൃഷ്ടി അടിച്ചു പോയില്ല, അവന്റെ ലൈവോട് അടിച്ചു പോയെന്ന് പറയണല്ലേ അവങ്ങളത്. ഇവന്റെ കൺദൃഷ്ടി കണ്ടപ്പോഴേ ലൈവ് എനിക്കിതെന്നറിയായിരുന്നു. ഇവൻ എടാ എന്തൊരു ആ
അനങ്ങാതിരിക്കുന്നൊക്കെയാണ്.
നെക്സ്റ്റ് കൂടെ, നെക്സ്റ്റ് കൂടെ, ഇപ്പൊ തന്നെ അടുത്ത വരും.
വീണ്ടും വരും തന്നെ വരുവാണ്, മിക്കവാറും വരും.
ആ.
മാമനങ്ങ് ഒമീകളിലൊക്കെ ഇരിക്കുക.
ഉള്ള അതെന്തൊരു ഭാഷ.
Belgium Belgium.
Belgium, Belgium. Hi.
I love your chocolate എന്നൊക്കെ പറ.
No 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 no
പിന്നെ
Bonichulia,
no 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 no.
ആ തിരിച്ചു പറ.
Biryani, biryani,
എടാ എടാ എടാ, കളിയാക്കാടാ നിന്നെ.
എടാ നിന്നെ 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 ഊക്കണേണ്, തിരിച്ചു പറടാ.
എന്താടി നിനക്കെന്താ നീ ബിരിയാണി ജീവിതത്തിൽ തിന്നിട്ടില്ലേ? എടി ബർഗർ മാത്രമേ നീ മൂഞ്ചത്തുള്ളോ? എടി നീ ആര്? ബെൽജിയത്തിലുണ്ടായവളെ.
biryani, biryani.
ആ Biryani നിന്റെ അച്ഛന്റെ കഷത്തിന്റെ ഇടയില് കേട്ടോ, നിന്റെ അച്ഛന്റെ.
ഞാൻ ചുമ്മാ.
അവൾക്ക്
എടാ
മലയാളികളെ അറിയാത്തോണ്ട് ആൾക്ക് തനി സ്വഭാവം എടുത്തേനെ.
അയ്യോ.
പിന്നെ നമ്മൾ
America, America, UK.
പക്ഷെ അത് ഞാൻ കാണിക്കാൻ വന്ന കേട്ടോ, ടൈമിങ് ആയിപ്പോയി. ഈ യുണൈറ്റഡ് സ്റ്റേറ്റിലുള്ളവർക്ക് ഭയങ്കര റേസിസ്റ്റ് ആണല്ലോ. ഹലോ,
Idli dosa.
ആ അടുത്ത അടുത്ത യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അല്ലേ?
എടാ ഇത് എടാ ഈ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അല്ല, ഇന്ത്യയിലുള്ളവരൊന്നും പറഞ്ഞിട്ട് പോലും
അത് ഹിന്ദിക്കാരാ, ഹിന്ദിക്കാരാ.
നല്ല സത്യല്ലേ, ഒരു വ്യത്യാസമില്ലേ.
കാര്യമില്ല. വിവരമില്ലാത്തങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗത്ത് സൈഡിനെ എന്തോ ഭയങ്കര പുച്ഛം കണക്കാണ് ഇന്ത്യയിലുള്ളവർക്ക് തന്നെ.
ചിരിച്ചു വന്നായിരുന്നു, നീ എന്തിനാ സ്കിപ്പ് ചെയ്തേ?
ലാറ്റ്വിയ, ലാറ്റ്വിയ.
എടാ
അത് അവള് കാണിക്കും, അവള് കാണിക്കും.
എടാ എടാ
അതിനു മുമ്പേ നമ്മള് കാണിക്കണം.
കാണിക്കല്ലേ.
വെയിറ്റ് ചെയ്യടാ.
അവള് കാണിക്കും, അത് അവള് കാണിക്കും.
എന്ത് എന്ത് എടാ കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
പെണ്ണ.
അയ്യോ.
അതൊക്കെ ആരാടാ അതൊക്കെ വന്നിരിക്കുന്നത്?
അയ്യോ.
നന്നായിട്ടുണ്ട്. ബസ്കറ്റ് അടിച്ചാണോ? സൂപ്പർ. അളിയത് അതായത് ബസ്കറ്റ് എന്താ അടിച്ചതാണ് കേട്ടാ. അയ്യോ,
USA.
Membership ആരും എടുക്കുന്നില്ലേ? വളരെ മോശം.
Hello.
Hi.
Hi.
വന്നേക്കുന്നു പിള്ളേര്.
എടാ
Mm, okay.
എന്താടാ സംസാരിക്കും.
സംസാരിക്കടാ, സംസാരിക്കടാ, ചിരിക്കാൻ സംസാരിക്കുന്നീ.
Hi guys, hi.
അത്രേ ഉള്ളു.
Break the silence. Jolly, Jolly, please come here. What are you doing?
ജോലിയൊന്നുമില്ലെന്ന് പറ. Where from the എടാ എന്താടാ? ശ്ശേ.
പെമ്പിള്ളേർ സംസാരമില്ല. അവര് സ്കിപ്പ് ചെയ്താലും ഞാൻ എന്ത് ചെയ്യാനാ? നമുക്ക് ലുക്കൊന്നും ഇല്ലല്ലോടാ. ആ പോടാ.
ആ കറക്റ്റ് കറക്റ്റ് പെണ്ണ്.
ആ സൂപ്പർ.
തന്നെ മാറിയത്.
ഹായ് പറ. വെറുതെ ചുമ്മാ ഒരു hi.
ഹായ് പറ.
Hi,
Hi,
where are from?
Malayali മലയാളികളാ മലയാളികളാ.
I am from Australia.
മലയാളിയാ മലയാളിയാ.
Mumbai പറ.
എടാ ഇന്ത്യയിലെന്ന് പറഞ്ഞിട്ടോ.
മലയാളിയാണല്ലേ? അല്ലേ?
No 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 no, Australia,
നിങ്ങൾ മലയാളി തന്നെ.
Australia. I am from Australia.
ആ ഇംഗ്ലീഷ് കേൾക്കുമ്പോഴേ മനസ്സിലായി മലയാളിയാന്ന്.
ഇതെന്താ? ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ ഉള്ളെന്ന് പറ.
മലയാളികളെ നാണം കെടുത്താനായിട്ട്.
മലയാളികളെ
അല്ലല്ല അല്ലല്ല, ഞാൻ ഓസ്ട്രേലിയ ഇപ്പൊ ഇന്ത്യയിലോട്ട് വന്നേ ഉള്ളൂ, കേരളത്തിൽ വന്നേ ഉള്ളു. അപ്പം ആ ഒരു സ്ലാങ് ആയി.
അതല്ലേ, ഒരു ദിവസം കൊണ്ട് പഠിച്ചല്ലേ മലയാളം?
പെട്ടെന്ന് പെട്ടെന്നായിരുന്നു, എല്ലാം വളരെ പെട്ടെന്നായിരുന്നു.
എവിടാണ് സ്ഥലം? എവിടാണ്?
സ്ഥലം കിഴക്കേക്കോട്ട, കിഴക്കേക്കോട്ട.
കിഴക്കേക്കോട്ട, തമ്പാനൂര്.
കിഴക്കേ തൃശ്ശൂര്.
തൃശ്ശൂര്.
ആ തൃശ്ശൂര്, തൃശ്ശൂര്.
നമ്മള് തൃശ്ശൂരാ.
നമ്മളും തൃശ്ശൂര്.
നിങ്ങൾ തൃശ്ശൂരാണോ?
ആ
ചുമ്മാ പറഞ്ഞ, ശരിക്കും പറ, തൃശ്ശൂരല്ലേ?
ആ ഞാൻ തൃശ്ശൂര് കിഴക്കേക്കോട്ട, പഴവങ്ങാടി,
ഞങ്ങളിവിടെ പൂത്തോൾ.
പൂത്തോൾ, ഞങ്ങള് പൂത്തോൾ.
പൂത്തോൾ
പൂത്തോളം. Okay okay okay.
Poothole.
അവിടെ അടുത്ത് ഞങ്ങൾ കിഴക്കേക്കോട്ട് വരാറുണ്ട്.
പൂരമൊക്കെ കാണാൻ വരാറുണ്ടോ? പൂരമൊക്കെ?
ഞങ്ങൾ ഇവിടെ തന്നെ പഠിക്കണേ.
ഓ, നമുക്ക് തൃശ്ശൂരുകാർക്കൊക്കെ ഇങ്ങനെ പൂരം കണ്ടു പോണം, അതാണൊരു ഇത്. പൂരം കാണാൻ വരാറുണ്ടോ? നമുക്ക് സ്വന്തമായിട്ട് ആനയൊക്കെ ഉണ്ട്, ഗജകേശവൻ.
വരാറുണ്ട് വരാറുണ്ട് വരാറുണ്ട്.
നമ്മ സ്വന്തം ആനയാണ്, എപ്പോ വേണേലും വന്ന് കാണാം, അമ്പലത്തിൽ കാണും.
സമ്മന.
എപ്പോഴും കാണും.
ആ ഗജകേശവൻ. ഗഡിയേ ഗഡിയേ.
ചേട്ടൻ തന്നെ പണി.
ആ പാവങ്ങളെ വിശ്വസിക്കണേ.
ചേട്ടൻ
പണി എന്നാ? ജോലി
ജോലി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക വീട്ടില്. പിന്നെ ഇത്ര നാൾ ഓസ്ട്രേലിയയിലായിരുന്നു.
വെറുതെ
ഓസ്ട്രേലിയയിൽ എനിക്ക് അവിടെ ഒരു, എന്റെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഓസ്ട്രേലിയയിലാണ് ഉള്ളത്.
എന്താണ് ഈ ഓസ്ട്രേലിയ പിടിച്ച് കളിക്കുന്നേ?
പിന്നെ ഞാൻ ഓസ്ട്രേലിയ നന്നാന്ന് പറഞ്ഞില്ലേ?
മനുഷ്യന്റെ ആഗ്രഹങ്ങളല്ലേ കിസിയാവ്.
ചുമ്മാതെ.
ഗഡിയെ എന്തുട്ടെന്ന് വെച്ചാൽ ആനയെ മേക്കൽ തന്നെയാണ് നമ്മുടെ പരിപാടി. പാപ്പാനാണ് ഞാൻ.
ഓ.
ഇത്രയും ലുക്കുള്ള പാപ്പ ഞാൻ ആദ്യമായിട്ടോ കാണുന്നേ.
ഓ, ഇത്ര ലുക്കുള്ള പാപ്പാനാ നമ്മള്. അതങ്ങ അങ്ങനെ നമ്മള് ലുക്കൊന്നും വെച്ച് നോക്കണ്ടല്ലോ. നമ്മളങ്ങ് കുറിയൊക്കെ തൊട്ട് കുറച്ച് കഴിയുമ്പോ നമ്മള് ആനയെ മേയ്ക്കാൻ കുളിപ്പിക്കാനൊന്നും പോണം. കുറിയൊക്കെ തൊട്ട് അക്കൗണ്ടിന്.
ഉം. ഞങ്ങളെ കണ്ട ട്വിൻസാന്ന് പറയോ?
ആ, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ഞങ്ങൾ ട്വിൻസാ.
ഞാൻ അങ്ങനെ പെമ്പിള്ളേരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. ഞാൻ മുഖത്ത് നോക്കാൻ സംസാരിക്കുന്നത്, പ്ലീസ്.
അതെന്താ?
ഞാൻ അങ്ങനെ നോക്കാറില്ല. എനിക്ക് അങ്ങനെ അങ്ങനെ പെമ്പിള്ളേരുടെ അടുത്ത് അധികം ഞാൻ സംസാരിക്കാറില്ല. ഇച്ചിരി ഷൈ ടൈപ്പാ.
ഒരു ഇൻട്രോവേർട്ടാണ്.
ആ, ഇൻട്രോവേർട്ടാ. ഇപ്പൊ പാപ്പാമാരുടെ ഇടയിൽ ഇൻട്രോവേർട്ട് ഉണ്ട്.
അതെ, ഞാൻ റെഡ് ഫ്ലാഗും അല്ല ഗ്രീൻ ഫ്ലാഗും അല്ല, ഞാൻ വെള്ള ഫ്ലാഗാ. ഞാൻ ഇൻട്രോവേർട്ടാ.
കേശവ, കേശവൻ വിളിക്കുന്നത്, പോയി കുളിപ്പിച്ചിട്ട് വരാം.
ആ.
5 മിനിറ്റ് സംസാരിച്ചേ, 5 മിനിറ്റ് സംസാരിച്ചേ. ടോണി ബ്രോ, ടോണി, ചാലഞ്ച്
അത്രേ ഉള്ളു, അത്രേ
അല്ലേ.
വിളിച്ചേ, ചാലഞ്ച് വിളിച്ചേ.
ഉള്ളു.
ഇനി പെമ്പിള്ളാരെ ഒന്നും മറ്റേ സംസാരിക്കാൻ തന്നെ കിട്ടത്തില്ല. വേറെ പെമ്പിള്ളാരായിട്ട് സംസാരിച്ച് ഇത്ര നേരം
എന്റെ അളിയാ.
കേശവ വിളിച്ചു.
പെമ്പിള്ളാര് വന്നെല്ലാം സ്കിപ്പ് ചെയ്തിട്ട് not bro നിങ്ങൾ ഒറ്റ പറഞ്ഞോണ്ട്. ആ ആ എല്ലാ തരം തന്തയിലായും അറിയാം അവര്.
ആ.
Come on, come on, come on, come on, come on. ആ ആ ആ, ഗോ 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 ഗോ. ആ ആ അടാ, ആ അമ്മയുടെ ഫ്രണ്ട് ഇന്ന് തന്നെ ഇങ്ങനെ തുമ്പിത്തര കാണിക്കണം. ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.